കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം. പൊന്നുണ്ണിക്കണ്ണൻ്റെ ഉഷപൂജ അലങ്കാരം. രാവിലെ 4 മണിയോടുകൂടി ശ്രീകോവിൽ നട തുറന്നു. ഭഗവാൻ മലർനിവേദ്യമെല്ലാം കഴിഞ്ഞ് നല്ല അലങ്കാരത്തോടു കൂടിയിട്ടാണ് ശ്രീകോവിൽ നട തുറന്നത്. ആ നെയ്വിളക്കുകളെല്ലാം നിറഞ്ഞ് കത്തുന്നുണ്ട്. ആ പൊന്നുണ്ണിക്കണ്ണൻ അതാ പുഞ്ചിരി തൂകി നിൽക്കണു ശ്രീലകത്ത്. തൻ്റെ ഭക്തന്മാരെ എല്ലാവരെയും അനുഗ്രഹിക്കാനായി കാത്തിരിക്കുകയാണ്. ആ തിരുമുഖം ചന്ദനം ചാർത്തി നെറ്റിയിലൊരു സ്വർണ്ണ ഗോപിക്കുറി അണിയിച്ചിട്ടുണ്ട്. ചെവിയിൽ ചെവിപ്പൂക്കൾ വെച്ചിട്ടുണ്ട്. മാറത്ത് ഒരു സ്വർണ്ണത്തിലകവും ഒരു വീതി കൂടിയ സ്വർണ്ണമാലയുമുണ്ട്. പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമുടുത്ത് ഒരു വെള്ളപ്പട്ട് കൂട്ടിക്കെട്ടി ഞൊറിഞ്ഞുകൊടുത്തിട്ടുണ്ട്. കയ്യിൽ ഓടക്കുഴലും താമരയുമുണ്ട്. സ്വർണ്ണ കിരീടം ചാർത്തി കിരീടത്തിന്മേൽ 2 തിരുമുടിമാലകളും 2 വലിയ വനമാലകളും ചാർത്തിയിരിക്കുന്നു. ആ പൊന്നുണ്ണിക്കണ്ണനെ കാണാൻ എന്തൊരു ഭംഗിയാണെന്ന്. ആ കണ്ണനെ കണ്ടതോടുകൂടി നട തുറന്ന സമയത്ത് ഭക്തന്മാരെല്ലാവരും നാരായണനാമ മന്ത്രം ചൊല്ലി അതാ കണ്ണൻ്റെ അടുത്തേക്ക് ഓടി ഓടി എത്തുന്നു. ആ സോപാനപ്പടിയിലെത്തി കണ്ണനോട് പ്രാർത്ഥിച്ച് ആ കണ്ണൻ്റെ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കണോ, പ്രാർത്ഥിക്കണോ. കണ്ണൻ അവരെല്ലാവരെയും അനുഗ്രഹിക്കണുണ്ടാവും. ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ പട്ടുകോണകമെടുത്ത് പുഞ്ചിരി തൂകി കയ്യിലോടക്കുള്ളും താമരയും എല്ലാം പിടിച്ചു നിൽക്കുന്ന ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ രൂപം നമുക്കും നമ്മുടെ മനസ്സിലേക്കൊന്ന് ആവാഹിച്ച് ഒരു നിമിഷം കണ്ണടച്ച് അവിടെ പ്രതിഷ്ഠിച്ച് ആ കണ്ണനുമായി കുറച്ച് നേരം നമുക്ക് സംവദിച്ച് ആ കണ്ണനൊന്നെടുത്ത് ഒന്ന് കൊഞ്ചിച്ച് ഒരു മുത്തം കൊടുത്ത് ആ കണ്ണനുമായി കുറച്ച് നേരം സംവദിച്ചതിന് ശേഷം നമ്മുടെ കാര്യങ്ങളെല്ലാം പറഞ്ഞതിന് ശേഷം ആ കണ്ണൻ്റെ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കാം, പ്രാർത്ഥിക്കാം. ആ കണ്ണൻ നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കും. നമ്മുടെ ആത്മാർത്ഥമായ ഭക്തി, ആ തിരുനാമങ്ങൾ ചൊല്ലുന്നത് മാത്രമേ കണ്ണന് വേണ്ടൂ. എത്രത്തോളം ആത്മാർത്ഥതയോടുകൂടി നമ്മൾ നാമം ചൊല്ലുന്നോ അത്രത്തോളം കൂടുതൽ വേഗത്തിൽ കണ്ണൻ നമ്മുടെ അടുത്തേക്ക് ഓടി ഓടി വരും. അപ്പം നമുക്കും നാമം ജപിക്കല്ലേ, ഉറക്കെ ഉറക്കെ ജപിക്കല്ലേ? നാരായണ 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 നാരായണ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ.
അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ. ഈ നാമത്രയ മന്ത്രം എല്ലാവരും ജപിച്ചോളൂ കേട്ടോ. ഉത്കൃഷ്ടമായ മന്ത്രമാണ്. എല്ലാവിധത്തിലുള്ള സുഖ സൗകര്യങ്ങളും ഐശ്വര്യങ്ങളും അസുഖങ്ങളൊന്നുമില്ലാതെ ഇരിക്കലും കുടുംബത്തിലെ സന്തതി പരമ്പരകൾക്കെല്ലാം നല്ല ഐശ്വര്യവും ശ്രേയസ്സുമൊക്കെ ഉണ്ടാകുന്ന മന്ത്രമാണ്. ഋഷീശ്വരന്മാർ നമുക്കായി തലമുറകൾ കൈമാറി കൈമാറി വന്ന മന്ത്രമാണ്. എല്ലാവരും ഈ നാമമന്ത്രം ജപിച്ചോളൂ. എപ്പോൾ വേണമെങ്കിലും ജപിക്കാവുന്നതാണ്. നാമത്രയ മന്ത്രമാണ്. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ.